കൂടി ചാർത്തിക്കൊണ്ടിത് പൂക്കോട്ടുംപാടം മുതൽ കാറ്റാടിക്കടവ് പാലം വരെയുള്ള മലയോര ഹൈവേയുടെ ഔപചാരികമായ ഇംപ്രൂവ്മെന്റ് പ്രവൃത്തിയുടെയും ഔപചാരികമായ.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
ാണ് പ്രവൃത്തി പൂർത്തീകരിച്ച മൈലമ്പാറ ടൗൺ നവീകരണവും. ഒരു കിലോമീറ്ററോളം വരുന്ന റോഡ് രണ്ട് കോടി മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് വീതി കൂട്ടി നവീകരിച്ചിരിക്കുകയാണ്. ഈ റോഡ് പ്രവൃത്തി ആരംഭിക്കും മുമ്പ് എന്തായിരുന്നു എന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. മൂന്ന് മീറ്റർ ഇടുങ്ങിയ വീതിയുള്ള റോഡായിരുന്നുവെങ്കിൽ ഇന്ന് ഉണ്ടായിട്ടുള്ള മാറ്റം നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വികസനം എന്നുള്ളത് എല്ലാവർക്കും എന്നുള്ളതാണോ എൽ ഡി എഫ് സർക്കാരിന്റെ കാഴ്ചപ്പാട്? സർവതല സ്പർശിയായ വികസനം, ആ നയത്തിന്റെ ഭാഗമായാണ് പശ്ചാത്തല വികസനത്തിന് ഇന്ന് വരെ കാണാത്ത നിലയിലേക്കുള്ള മാറ്റങ്ങൾ കഴിഞ്ഞ ഒമ്പത് വർഷം ഈ നിയോജക മണ്ഡലത്തിലും നമ്മുടെ സംസ്ഥാനത്തും കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. മലയോര ഹൈവേ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. കേരളത്തിന്റെ ഏറ്റവും വലിയ സമ്പത്ത് കേരളത്തിന്റെ മലയോര പ്രദേശങ്ങളാണ്. ദുർഘടമായ സാഹചര്യങ്ങളോട് പടവെട്ടി കാർഷികോൽപാദനം സാധ്യമാക്കിയ ജനതയാണോ മലയോര മേഖലയിലെ ജനത? അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളൊന്നാണ് നല്ല റോഡ് എന്നുള്ളത്. നല്ല റോഡുകൾ വേണമെന്നുള്ള വളരെ ന്യായമായ ആവശ്യമാണ് മലയോര ജനത എന്നും മുന്നോട്ട് വെച്ചിട്ടുള്ളത്. കാർഷിക ഉൽപ്പന്നങ്ങളുടെ നീക്കം സാധ്യമാകും, കൃഷി അഭിവൃദ്ധിപ്പെടും, കൂടുതൽ കൃഷി അനുബന്ധ വ്യവസായങ്ങൾ വരും, കൂടുതൽ വിനോദസഞ്ചാരങ്ങളെത്തും. ഇതാണ് വിനോദസഞ്ചാരികൾ കൂടുതലെത്തുന്നതിന് ഉൾപ്പെടെ മികച്ച റോഡുകളെന്ന് പൊതുവെ ജനങ്ങൾ കാണുന്നത്. ഈ സാധ്യതകളെ വിനിയോഗിക്കാൻ മലയോര ജനതയ്ക്ക് അവകാശമുണ്ട്. അതുകൊണ്ടാണ് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന സർക്കാർ മലയോര ഹൈവേ പദ്ധതിക്ക് രൂപം നൽകിയത്. അതിൽ മലപ്പുറം ജില്ലയ്ക്ക് വലിയ മുന്നേറ്റം സാധ്യമാക്കാനായി.
I E T H S S ഇരുപത്തിയഞ്ച് വർഷങ്ങൾ മികവിൻ്റെ പാതയിൽ. ഓരോ വിദ്യാർത്ഥിയും ഏറ്റവും മികച്ച രീതിയിൽ വളരാനുള്ള അവസരങ്ങൾ ഇവിടെ ഏറെയാണ്. I E T H S S, നിങ്ങളുടെ ഭാവി ഇവിടെ ആരംഭിക്കുക.
മലയോര ഹൈവേയിൽ പൂക്കോട്ടുംപാടം കാളികാവ് ഒന്നാം ഘട്ടം എട്ട് ദശാംശം ഏഴ് കിലോമീറ്റർ പ്രവൃത്തി പൂർത്തിയായി. പൂക്കോട്ടുംപാടം കാളികാവ് രണ്ടാം ഘട്ടം പന്ത്രണ്ട് ദശാംശം മൂന്ന് ഒന്ന് കിലോമീറ്റർ പ്രവൃത്തി പുരോഗമിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പ്രവൃത്തി അവസാനം പൂർത്തിയാക്കാനാകും. പൂക്കോട്ടുംപാടം മയിലാടിപ്പാലം പത്ത് ദശാംശം ഒമ്പത് കിലോമീറ്റർ പ്രവൃത്തി പുരോഗമിക്കുന്നു. രണ്ട് മാസത്തിനകം അതും പൂർത്തിയാക്കാനാകും എന്നുള്ള വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പൂക്കോട്ടുംപാടം മൂലേപ്പാടം രണ്ടാം ഘട്ടം മയിലാടിപ്പുതം മുതൽ മയിലാടിപ്പാലം മുതൽ മൂലേപ്പാടം വരെ പതിനൊന്നര കിലോമീറ്റർ സാങ്കേതിക അനുമതിക്കായുള്ള എസ്റ്റിമേറ്റ് തയ്യാറാക്കി വരികയാണ്. കക്കാടംപൊയിൽ നിലമ്പൂർ പതിനൊന്നര കിലോമീറ്റർ പുതുക്കിയ സാങ്കേതിക അനുമതിക്കുള്ള എസ്റ്റിമേറ്റ് തയ്യാറാക്കി വരുന്നു. ചിറക്കൽ ഉച്ചാരക്കടവ്, ഉച്ചാരക്കടവ് കാഞ്ഞിരമ്പാറ പന്ത്രണ്ട് ദശാംശം രണ്ട് എട്ട് കിലോമീറ്റർ സാങ്കേതിക അനുമതിക്കായുള്ള എസ്റ്റിമേറ്റ് തയ്യാറാക്കി വരുന്നു. ഇതാണ് മലപ്പുറം ജില്ലയിലെ പ്രവർത്തികളുടെ നിലവിലുള്ള പുരോഗതി. ആകെ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ് കിലോമീറ്ററാണ് മലയോര ഹൈവേ. അതിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കിലോമീറ്റർ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി വികസിക്കുകയാണ്. ബാക്കി മറ്റു പദ്ധതികൾ ഉൾപ്പെടുത്തി വികസിപ്പിക്കുന്നു. ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന്റെ ഒരറ്റം മുതൽ മറ്റൊരറ്റം വരെ മലയോര മേഖലയിലൂടെ ഒരു ഹൈവേ എന്നുള്ളത് ഈ രാജ്യത്ത് ആദ്യമായി യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി പോകുന്ന സംസ്ഥാനത്തിന്റെ പേര് കേരളമാണെന്ന് വളരെ അഭിമാനത്തോടെ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുന്ന കാര്യമാണ്. മറ്റ് പദ്ധതികളിലും ബാക്കി ഉൾപ്പെടുത്തിയത് വികസിപ്പിച്ചു. എഴുന്നൂറ്റി മുപ്പത്തഞ്ച് കിലോമീറ്റർ മലയോര ഹൈവേക്ക് സാമ്പത്തിക അനുമതി നൽകിയിട്ടുണ്ട്. നൂറ്റി അറുപത്തിയാറ് കിലോമീറ്റർ മലയോര ഹൈവേ ഇതിനകം യാഥാർത്ഥ്യമായി കഴിഞ്ഞു. മുന്നൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്റർ പ്രവൃത്തി പുരോഗമിച്ചു വരുന്നു. മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപ ഇതുവരെ മലയോര ഹൈവേക്കായി സർക്കാർ അനുവദിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടുകൂടി കൂടുതൽ സ്ട്രെച്ചുകൾ പൂർത്തിയാക്കാൻ കഴിയും. ഇങ്ങനെ കേരളത്തിൽ പശ്ചാത്തല വികസന മേഖലയിൽ കഴിഞ്ഞ ഒമ്പത് വർഷം വലിയ മാറ്റം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്ന സ്ഥിതിയാണ്. നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ മാത്രം എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം മാത്രം എത്ര കോടി രൂപയുടെ പ്രവൃത്തിയാണ് പൂർത്തീകരിച്ചത് നിങ്ങൾക്കറിയോ? അഞ്ഞൂറ് കോടിയോളം രൂപയുടെ പ്രവർത്തികളാണ് ഈ നിയോജക മണ്ഡലത്തിൽ വിവിധ പൊതുമരാമത്ത് വിങ്ങുകളുടെ കാര്യം മാത്രം എടുത്തു പറഞ്ഞുകൊണ്ട് പൂർത്തീകരിക്കാനായത്. ഇതിൽ ഭൂരിഭാഗവും പൂർത്തിയായി കഴിഞ്ഞു. ആകെ ഇരുന്നൂറ്റിയെട്ട് കിലോമീറ്റർ വരുന്ന ഇരുപത്തിരണ്ട് പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡുകളാണ് നിലമ്പൂരിലുള്ളത്. ഇതിൽ ഇരുപത് റോഡുകൾ നൂറ്റി എൺപത്തിരണ്ട് kilometre B M N B C നിലവാരത്തിൽ ഉയർന്നു കഴിഞ്ഞു. B M N B C എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ രാജ്യത്ത് റോഡ് നിർമ്മാണ രീതിയിൽ ഏറ്റവും ഉയർന്ന ഗുണനിലവാരം ഉറപ്പുവരുത്താവുന്ന നിർമ്മാണ രീതിയാണ്.
ഒരു B M M B C റോഡാണെങ്കിൽ ഒരു എട്ട് പത്ത് കൊല്ലത്തേക്ക് ആ റോഡിനൊരു കുഴപ്പമുണ്ടാവില്ല. ഇപ്പോഴുള്ള അനുഭവം അതാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് ഇരുപതിന് ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ കേരളത്തിലാകെയുള്ള പൊതുമരാമത്ത് വകുപ്പിന്റെ മുപ്പതിനായിരം കിലോമീറ്റർ റോഡുകളിൽ അൻപത് ശതമാനം റോഡുകൾ B M N B C ആക്കണം എന്ന് ഞങ്ങൾ ലക്ഷ്യം കണ്ടുകൊണ്ട് ഇടപെട്ടു. അതായത് പതിനയ്യായിരം കിലോമീറ്റർ റോഡ് രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനം രണ്ടായിരത്തി ഇരുപത്തി ആറ് ആദ്യമാകുമ്പോഴേക്കും B M N B C ആക്കി മാറ്റും. തുടർച്ചയായി അതിനുവേണ്ടി ഇടപെട്ടു. അഞ്ച് വർഷം കൊണ്ട് അൻപത് ശതമാനം പൊതുമരാമത്ത് വകുപ്പ് റോഡുകൾ B M N B C ആക്കി മാറ്റി തീർക്കണമെന്നുള്ള ലക്ഷ്യം മൂന്നര വർഷം കൊണ്ട് തന്നെ പൂർത്തീകരിക്കാനായി എന്ന സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കുകയാണ്. ഇനി ഒന്നര വർഷം ബാക്കിയുണ്ട്, അതിൽ ഒരു വർഷം ബാക്കിയുണ്ട്. ഇപ്പോൾ അറുപത് ശതമാനമായി. ഭാവിയിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡുകൾ നൂറ് ശതമാനം B M N B C ആയി മാറുന്ന കേരളം നമുക്ക് കാണാൻ സാധ്യമാകും എന്നുള്ളതും ചൂണ്ടിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇതിന് ചെലവ് കൂടുതലാണ്. സാധാരണ ചിപ്പിംഗ് കാർപ്പറ്റ് റോഡ് നിർമ്മാണത്തെക്കാൾ ഒരു കിലോമീറ്റർ മാത്രം ചെലവിന്റെ വ്യത്യാസം അമ്പത് ലക്ഷം രൂപയാണ്. നിലമ്പൂർ നിയോജക മണ്ഡലം നിങ്ങളെടുത്ത് പരിശോധിച്ചാൽ ആകെയുള്ള പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡുകൾ ഇരുന്നൂറ്റിയെട്ട് കിലോമീറ്റർ റോഡുകളാണ്. ഇതിൽ നൂറ്റി എൺപത്തിരണ്ട് കിലോമീറ്റർ റോഡും B M N B C ആണ്. ഏകദേശം എൺപത് ശതമാനത്തിലധികം റോഡുകൾ B M N B C ആയ ഒരു നിയോജക മണ്ഡലത്തിന്റെ പേരാണ് നിലമ്പൂർ നിയോജക മണ്ഡലം എന്നുള്ളത് ഞാനിവിടെ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ എത്രത്തോളം രണ്ടായിരത്തി പതിനാറ് മുതൽ ഇടതുപക്ഷ സർക്കാർ നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ B M N B C റോഡുകൾ മികച്ച നിലയിൽ റോഡുകൾ വരണം എന്നുള്ള നിലയിൽ നീക്കങ്ങൾ നടത്തി എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് ഇതിനെ കാണാം. ഏഴ് റോഡുകൾ നൂറ്റി ഇരുപത്തി ആറ് കോടിയോളം ചെലവഴിച്ച് വിവിധ ഘട്ടങ്ങളിലാണ്. ഇരുപത്തേഴ് കോടി വരുന്ന മൂന്ന് പാലങ്ങൾ, പത്ത് കോടി പതിനാല് ലക്ഷം രൂപ ചെലവഴിക്കുന്ന എട്ട് കെട്ടിടങ്ങളിൽ എടുത്തു പരിശോധിച്ചാൽ അതിന്റെ പ്രവൃത്തി നടന്നു വരികയാണ്. ഇങ്ങനെ ഈ നിയോജക മണ്ഡലത്തിൽ സമഗ്ര വികസനം സാധ്യമാക്കുന്നത് ഈ കാലയളവിൽ ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്കറിയാം. ഞാൻ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ ജനങ്ങളോടുള്ള കരുതൽ എല്ലാ കാലത്തും എൽ ഡി എഫ് സർക്കാരിനുണ്ടാകും എന്നുള്ളത് പ്രത്യേകം ഇവിടെ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുന്നു.